നമസ്കാരം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ america യിലെ ഒരാൾക്ക് രണ്ട് തവണ മാത്രമേ പ്രസിഡൻ്റായിരിക്കാൻ കഴിയുകയുള്ളൂ. അമേരിക്കൻ ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാമത് ഭേദഗതിയിലൂടെയാണ് ഇത്തരമൊരു നിയമനിർമ്മാണം നേരത്തെ നടത്തിയിരുന്നത്. ഇപ്പോൾ donaldtrump രണ്ടാമതും അമേരിക്കൻ പ്രസിഡൻ്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ തനിക്ക് america യിൽ മൂന്നാം തവണയും പ്രസിഡൻ്റാകണം എന്ന ആഗ്രഹം മുന്നിൽ വെച്ചുകൊണ്ട് ചില പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് അപ്രായോഗികമായ ഒരു കാര്യമാണ് എന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ trump ആകട്ടെ ഇക്കാര്യത്തിൽ വളരെ ഗൗരവതരമായ ചില നീക്കങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം trump-ൻ്റെ തന്നെ സ്ഥാപനങ്ങൾ trump രണ്ടായിരത്തി ഇരുപത്തെട്ട് എന്ന പേരിൽ ഇപ്പോൾ ചില തൊപ്പികൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുകയാണ്. മാത്രമല്ല, trump-ൻ്റെ മകൻ തന്നെ ഈ തൊപ്പി ധരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുകയാണ്. trump-ൻ്റെ മകനായ എറിക്കാണ് ഇപ്പോൾ ഈ തൊപ്പിയുടെ ഒരു മോഡൽ പോലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. trump അമേരിക്കൻ പ്രസിഡൻ്റായതോടുകൂടി ഇപ്പോൾ എറിക് trump-ഉം സഹോദരനായ donaldtrump ജൂനിയറും ചേർന്നാണ് donald trump-ൻ്റെ വ്യവസായ സാമ്രാജ്യം ഇപ്പോൾ നോക്കി നടത്തുന്നത്. ഇതൊരു കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പുറത്തിറക്കിയതെന്ന് മാത്രം കരുതാൻ കഴിയുകയില്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. വീണ്ടും അമേരിക്കൻ പ്രസിഡൻ്റാവാനുള്ള donaldtrump-ൻ്റെ അത്യാഗ്രഹത്തെ വിമർശിച്ചുകൊണ്ടും പലരും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ തൊപ്പി പുറത്തിറക്കിയപ്പോൾ അതിൽ കുറിച്ചിരുന്ന ചില വാക്കുകളാണ് ഇപ്പോൾ പലരിലും സംശയം ജനിപ്പിച്ചിരിക്കുന്നത്. തൊപ്പിയുടെ പ്രാരംഭ വിൽപ്പന സംബന്ധിച്ച വിവരണത്തിൽ പറയുന്നത് america യുടെ ഭാവി ശോഭനമാണെന്നും trump ഇരുപത്തെട്ടെന്ന ഈ തൊപ്പി ഉപയോഗിച്ച് നിയമങ്ങൾ മാറ്റിയെഴുതുക എന്നുമാണ്. എന്ന് പറഞ്ഞാൽ donaldtrump മൂന്നാം തവണ പ്രസിഡൻ്റാകുന്നതിന് നിയമപരമായ തടസ്സമുണ്ട്. ഈ തൊപ്പിയൊക്കെ ധരിച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ trump-ന് മൂന്നാമതും അമേരിക്കൻ പ്രസിഡൻ്റാകാം എന്നാണ്. ഇത് വലിയ തോതിലുള്ള വിമർശനം ഉയർത്തിയ സാഹചര്യത്തിൽ ഈ വാചകങ്ങളെ വീണ്ടും എഡിറ്റ് ചെയ്ത് മറ്റൊരു രൂപത്തിലാണ് ഇപ്പോൾ തൊപ്പിയുടെ പ്രാരംഭ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ മെയ്ഡ് ഇൻ america തൊപ്പി ഉപയോഗിച്ച് ഒരു പ്രസ്താവന നടത്തുക എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് ഇപ്പോൾ ഇതിൻ്റെ പരസ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഏതായാലും donaldtrump രണ്ടാമത് പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികളായ പലരും ഇതിനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ അതിവിശ്വസ്തനായ ഒരു അനുയായി അമേരിക്കൻ കോൺഗ്രസിൽ പോലും ഇത്തരത്തിലുള്ള ഒരു നിയമ ഭേദഗതിക്കുള്ള സാധ്യതകൾ ആരാഞ്ഞിരുന്നു. ഒരാൾ രണ്ടു തവണ അമേരിക്കൻ പ്രസിഡൻ്റായാൽ പിന്നെ മൂന്നാമത് ടേം ഇല്ല എന്ന വ്യവസ്ഥയെ മാറ്റുന്നതിനായി പുതിയൊരു ഉപായമാണ് trump-ഉം അനുയായികളും ഇപ്പോൾ രംഗത്തിറക്കാൻ ശ്രമിക്കുന്നത്. അതായത് trump അമേരിക്കൻ പ്രസിഡൻ്റായി ഒരു തവണ ചുമതലയേറ്റിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഇടവേള കഴിഞ്ഞാണ് അദ്ദേഹം വീണ്ടും രണ്ടാമത് പ്രസിഡൻ്റായത്. അപ്പോൾ ഇത്തരത്തിൽ ഒരാൾ ഇടവേളയ്ക്ക് ശേഷമാണ് അമേരിക്കൻ പ്രസിഡൻ്റ് ആകുന്നത് എങ്കിൽ അടുത്ത ടൈം കൂടി മത്സരിക്കാൻ കുഴപ്പമില്ല എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇവർ നിയമങ്ങൾ മാറ്റുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡൻ്റായ ഒരാൾ ആദ്യ തവണ പ്രസിഡൻ്റായതിനു ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത തവണ പ്രസിഡൻ്റ് ആവുകയാണെങ്കിൽ രണ്ട് ടേം കൂടി പ്രസിഡൻ്റായിരിക്കാം എന്ന രീതിയിൽ നിയമ ഭേദഗതി നടത്താനാണ് trump-ൻ്റെ പരിപാടി എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ എന്നാൽ donaldtrump ആകട്ടെ ഇക്കാര്യത്തിൽ നേരത്തെയും പലപ്പോഴും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആളുകളത് ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. താൻ ഇത്തരം കാര്യങ്ങൾ തമാശ പറയാറില്ല എന്ന് ട്രംപ് പലതവണ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ ഒരു നീക്കം രണ്ടായിരത്തി ഇരുപത്തെട്ടിലും തനിക്ക് അമേരിക്കൻ പ്രസിഡൻ്റാകാനുള്ള കരുക്കൾ നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ എന്നാണ് പലരും സംശയിക്കുന്നത്. ഇത് വെറും ഒരു തൊപ്പിക്കച്ചവടമല്ല എന്നുള്ളതാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. ഈയിടെ ഒരു പ്രമുഖ അന്തർദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലുമൊക്കെ തന്നെ മൂന്നാം തവണ പ്രസിഡൻ്റാവാനുള്ള സാധ്യതകൾ ട്രംപ് തള്ളിക്കളഞ്ഞിരുന്നില്ല. മാത്രവുമല്ല, അവതാരകൻ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ട്രംപ് പെട്ടെന്ന് പറഞ്ഞത് വർഷങ്ങൾക്ക് ശേഷം നടക്കാനിരിക്കുന്ന ഒരു കാര്യമാണല്ലോ ഇത്, അതുകൊണ്ട് തന്നെ ഇപ്പോഴതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല എന്നാണ്. എങ്കിലും ട്രംപ് കൃത്യമായി തന്നെ അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു നീക്കങ്ങളുടെയൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കൻ കോൺഗ്രസിലൊക്കെ തന്നെ അദ്ദേഹത്തിന് മികച്ച ഭൂരിപക്ഷമുണ്ട്. ഒരുപക്ഷെ നാളെ നിയമ ഭേദഗതി അല്ലെങ്കിൽ ഭരണഘടനാ ഭേദഗതി വരുത്തി ട്രംപ് മൂന്നാം തവണ അമേരിക്കൻ president ആയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കാരണം അതിനുള്ള എല്ലാതരം വിദ്യകളും ട്രംപിന് കൈവശമുണ്ട്. മാത്രമല്ല അത്രത്തോളം ധനികനുമാണ് അദ്ദേഹം.